സർവീസിൽ നിന്ന് വിരമിക്കുന്ന കൊല്ലങ്കോട് ഉപജില്ലയിലെ പ്രധാന അധ്യാപകന് യാത്രയയപ്പ് നൽകി. ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൊല്ലങ്കോട് ഉപജില്ലയാണ് നെന്മാറയിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
നാം നിർവഹിക്കപ്പെട്ടിട്ടുള്ള ചുമതലയുടെ ഭാഗമായി നമ്മുടെ സമ്പാദ്യത്തിന്റെ ശേഖരണത്തിൽ ഒരുപാട് ഒരുപാട് ലോക ഈ കുട്ടികളെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ പ്രയാസം തോന്നുമെങ്കിലും ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും ആ പ്രയാസം ജീവിത അനുഭവങ്ങളിലൂടെ, സ്വന്തം അനുഭവങ്ങളിലൂടെ അത് സ്വായത്തമാക്കുമ്പോഴാണ് ഓരോ കൃത്യം നിർവഹിക്കുമ്പോഴും ഉണ്ടാവുന്ന അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുക. തുടക്കത്തിൽ ചിലപ്പോൾ നാം പ്രതീക്ഷിക്കുന്ന രൂപത്തിലേക്ക് എത്തിപ്പിടിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ മാനസികമായ ഒരു ചെറിയ പ്രയാസമൊക്കെ നമുക്ക് തോന്നും. ഒടുവിൽ ജീവിതത്തിലെ റിട്ടയർമെന്റ് കാലയളവിൽ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടത്തേക്കാൾ കൂടുതൽ നമുക്ക് പറയാൻ, ഓർമ്മിക്കാൻ ഒരുപാട് അനുഭവങ്ങൾ നേടിയെടുത്തിട്ടാണ് പിന്നിലിരിക്കുന്നവർ പോകുന്നത്.
H M forum president K G Anilkumar അധ്യക്ഷനായി. പാലക്കാട് D D E P V Manoj Kumar, A E O Ashimol Kuriachan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. എം അജിത് കുമാർ, ഹരിസെന്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പതിനാറ് പ്രധാനാധ്യാപകരാണ് യാത്രയയപ്പ് ഏറ്റുവാങ്ങിയത്. സെക്രട്ടറി ബി പത്മകുമാർ സ്വാഗതവും ട്രഷറർ ലീന ജോസഫ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.